നോർത്ത് ഈസ്റ്റിനെതിരെയുള്ള ഈ ഒരു മത്സരത്തിൽ മികച്ച രീതിയിൽ തന്നെ ബ്ലാസ്റ്റേഴ്സ് കളിച്ചിട്ടുണ്ടായിരുന്നു. Kerala Blasters പത്ത് പേരായി ചുരുങ്ങിയിട്ട് പോലും മത്സരം ഗോൾ രഹിത സമനിലയിലായിരുന്നു കലാശിച്ചത്. അസിസ്റ്റന്റ് കോച്ചായുള്ള തോമസ് കോർസിന്റെ കീഴിലും ടി ജി പുരുഷോത്തമന്റെ കീഴിലും Kerala Blasters നിലവിലിപ്പോൾ മികച്ച രീതിയിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല ടാക്ടിക്സ് ഉള്ള കോച്ചുകൾ തന്നെയാണ് ബ്ലാസ്റ്റേഴ്സിന് ഇപ്പോൾ ഉള്ളത്. കാരണം നമുക്കറിയാം, നോർത്ത് ഈസ്റ്റ് ശക്തരായിട്ടുള്ള ടീം തന്നെയാണ്. അത്തരത്തിലുള്ള ഒരു ടീമിനെതിരെയാണ് പത്ത് പേരായി ചുരുങ്ങിയിട്ട് പോലും ബ്ലാസ്റ്റേഴ്സ് സമനിലയിൽ തളച്ചത്. ഐബന്റെ റെഡ് കാർഡ് അദ്ദേഹം ചോദിച്ച് മേടിച്ചത് തന്നെ.
മത്സരം
മത്സരത്തിന്റെ തുടക്കം മുതലേ അജാറെ Kerala Blasters താരങ്ങളെല്ലാം പ്രൊവോക്ക് ചെയ്യാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ആദ്യം മിലോസ് ആയിരുന്നെങ്കിൽ പിന്നീട് ഐബനായിരുന്നു. എന്നാൽ ഐബൻ അവിടെ പ്രൊവോക്ഡ് ആകുകയായിരുന്നു. തുടക്കത്തിൽ തന്നെ റെഡ് കാർഡ് ലഭിച്ചത് കൊണ്ട് തന്നെ Kerala Blasters ഇന്നത്തെ മത്സരത്തിൽ മുഴുവനും ഡിഫൻസീവ് ഫുട്ബോൾ ആയിരുന്നു കളിച്ചത്. തീർത്തും മികച്ച രീതിയിൽ തന്നെ Kerala Blasters defensive football കളിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. ഈ ഒരു സമനിലയോടെ ഇരുപത്തിയൊന്ന് പോയിന്റുകളുമായി എട്ടാം സ്ഥാനത്ത് എത്തിയിരിക്കുകയാണ് ബ്ലാസ്റ്റേഴ്സ്. ഈ ഒരു മികച്ച ഫോമിൽ തന്നെ Kerala Blasters ഇനിയും കളിക്കട്ടെ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. മാത്രമല്ല, ഇന്നത്തെ മത്സരം കാണാനായിട്ട് ക്ലബ്ബ് വിട്ട അലക്സാണ്ടർ കൊയ്ഫും ഉണ്ടായിരുന്നു. ഈ ഒരു മത്സരവുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ ഒന്ന് കമന്റ് ചെയ്യുക.